നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ഇന്ന് വൈശാഖ പുണ്യ മാസത്തിലെ ഈ ഒരു 19-ാമത്തെ ദിവസം, അല്ല 20-ാമത്തെ ദിവസം ഇന്നത്തെ വീഡിയോ വളരെ ലേറ്റായി. കാരണം ഇന്ന് എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊരു സുഖമില്ലായ്മയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്രയും നേരം എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നല്ല മഴയുള്ള കാരണം ഇൻഡോർ ഷൂട്ടാണ്. അപ്പോൾ ഇവിടം വരെ എത്തേണ്ട ഒരു ബുദ്ധിമുട്ടും എല്ലാം കൊണ്ടും ഇന്ന് ഇത്തിരി നേരം വൈകി, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ സത്സംഗം വീഡിയോ ഇപ്പോൾ ഇന്നലെ ഉണ്ടായിട്ടില്ല, ഇന്നുണ്ടായിട്ടില്ല. ചോദ്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? നിങ്ങൾ ഓരോരുത്തർക്കും പറയാനായിട്ട് ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരിക്കുമല്ലേ? എനിക്കറിയാം കേട്ടോ, ചോദ്യങ്ങളുണ്ട്. ശരിയാണ്, ഉത്തരങ്ങൾ ഡിലേ വരുമ്പോൾ നല്ല പ്രയാസം ഉണ്ടായിരിക്കും. പക്ഷെ എന്നാലും നമുക്ക് ഈ വൈശാഖം കഴിയുന്നത് വരെ ഇതിന് തന്നെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഇത് മാത്രം ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ഒരു വീഡിയോ ഉള്ളൂ, അപ്പോൾ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലത്തെ നമ്മളുടെ നാമം എന്ന് പറയുന്നത്, ഇന്നലെ നമുക്ക് 23,51,268 നാമങ്ങളാണ് കേട്ടോ ടോട്ടൽ ഇന്നലെ കിട്ടിയിരിക്കണത്. ഞാൻ ഈ ഒരു കാൽക്കുലേഷൻ ചെയ്തതിന് ശേഷം അയച്ചിട്ടുണ്ട്, ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവരുടെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, അത് ഇന്നത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം ഒരു 10 മണി വരെ, രാവിലെ 10 മണി വരെയുള്ള സമയത്തിന് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ അന്നത്തെ നാമത്തിലേക്ക് തന്നെ കൗണ്ട് ചെയ്യാം. അതിന് ശേഷമാണ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഞാൻ നെക്സ്റ്റ് ഡേയിലേക്ക് മാത്രമേ ഞാനത് എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് കൂട്ടാനിരിക്കാം, എൻ്റെ ഒരു 8 മണിയാകുമ്പോഴേക്കും കൂട്ടി കഴിയുന്നുണ്ട്. പിന്നെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കൂട്ടി അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നാമം ഇത്രയാണ്, 23 ലക്ഷമാണ്. അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ 3.5 കോടി നാമങ്ങൾ എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇനിയും കുറേ ദിവസങ്ങൾ കൂടി ബാക്കിയുണ്ടല്ലോ. ഏകദേശം 10 ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തായാലും 4 കോടിയിലും കവിയാനാണ് സാധ്യത. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 30 ലക്ഷം നാമം ഏകാദശിക്ക് ജപിക്കാമെന്നും ഏകാദശി രണ്ടാം തീയതിയാണെന്നും. അപ്പോൾ ഏകാദശി പക്ഷേ 2 പക്ഷമുണ്ട് കേട്ടോ. 2-ാം തീയതി ഏകാദശി കലണ്ടറിൽ കൊടുത്തിട്ടുണ്ട്, അത് ആചരിക്കുന്നവരുണ്ട്. 3-ാം തീയതി ഏകാദശി അങ്ങനെ ആചരിക്കുന്നവരുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് മെസ്സേജ് അയച്ചു, 3-ാം തീയതി അല്ലേ ഏകാദശി എന്ന്. അപ്പോൾ എനിക്കറിയില്ല ഗുരുവായൂർ അമ്പലത്തിൽ ഏതാ എടുക്കണേന്നുള്ളത്. ഗുരുവായൂർ അമ്പലത്തിൽ സാധാരണ 2-ാം തീയതിയാണ് എടുക്കാറുള്ളത്. അപ്പം നമുക്ക് 3-ാം തീയതിക്ക് വെച്ചാലോ NAMAJABAM, സ്കൂൾ തുറക്കും എനിക്കറിയാം. പക്ഷേ 2-ാം തീയതി ജപിക്കാൻ സാധിക്കുന്ന ആൾക്കാർ 2-ാം തീയതി ജപിച്ചോളൂ. എന്നിട്ട് 3-ാം തീയതിക്ക് അപ്ഡേറ്റ് ചെയ്താൽ മതി. നമുക്കൊരു ദിവസം കൊണ്ട് തന്നെ 23 ലക്ഷം നാമമൊക്കെ ഇപ്പം നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. ഇതിൽ തന്നെ എത്രയോ പേര് നാമം എണ്ണാതെ ജപിച്ചു എന്ന് പറയുന്നവരുണ്ട്. പിന്നെ നമ്മുടെ ഈ സത്സംഗം പരിപാടി കാണുന്നത് ഏകദേശം 4000 പേരോളം വരുന്നുണ്ട്. പക്ഷെ എനിക്ക് കമൻറ്റിൽ ഒരു 455 അല്ലെങ്കിൽ 450 പ്ലസ് കമൻസാണ് വരുന്നത്.
അതേപോലെ തന്നെ എനിക്കൊരു 150+ വാട്സപ്പ് മെസ്സേജുകളും വരുന്നുണ്ട്. 1000-ൽ താഴെ പേര് മാത്രമേ ഇത് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ഈ 4000 പേര് നാമം ജപിക്കുന്നവർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അക്ഷരലക്ഷം നാമമൊക്കെ ജപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹം കൊണ്ട് അക്ഷരലക്ഷം അക്ഷരം കോടി നാമം ജപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് ഇത്രയും വൈശാഖത്തിൽ ഇത്രയും പെട്ടെന്ന് തന്നെ ഇത്രയും ഒരു കോടിയർച്ചന ചെയ്യാൻ സാധിച്ചത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, എല്ലാവരോടും നന്ദിയുണ്ട്. ഒപ്പം ഇന്നലെ പത്മചേച്ചി, തിരുവനന്തപുരത്ത് നിന്ന് പത്മചേച്ചി പറഞ്ഞിരുന്നു അക്ഷരലക്ഷം നാമം പത്മചേച്ചി ഒറ്റയ്ക്ക് ജപിച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതേപോലെ ഒരുപാട് പേര് അക്ഷരലക്ഷം നാമം കഴിഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ. 1 ലക്ഷം നാമം ജപിച്ചു എന്ന് പറഞ്ഞ ആ കുട്ടിയുണ്ടല്ലോ, ആ കുട്ടിയും കുറേ നാമങ്ങൾ ആയി. ഇപ്പോൾ അക്ഷരലക്ഷമൊന്നുമല്ല, അതിനേക്കാളും കൂടുതലായി കേട്ടോ. ഇന്ദു പറഞ്ഞ കുട്ടി, അതേപോലെ കൃഷ്ണ, പേര് എനിക്ക് ഓർമ്മ വരുന്നില്ല പെട്ടെന്ന് പെട്ടെന്ന് പറയുമ്പോൾ. കുറേ പേര് 50,000 60,000 ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഹരികൃഷ്ണൻ എന്ന് പറഞ്ഞൊരു പയ്യൻ, അവരെല്ലാവരും ജപിച്ച് കഴിഞ്ഞു, അക്ഷരലക്ഷം നാമം ജപിച്ച് കഴിഞ്ഞു. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം തുടർന്നും നമുക്കുണ്ടാവട്ടെ, നമുക്ക് ജപിച്ചുകൊണ്ടേ ഇരിക്കാൻ സാധിക്കട്ടെ. VAISHAKAM കഴിഞ്ഞാലും നമുക്ക് ഈ നാമജപം നിർത്താതെ തന്നെ കൊണ്ടുപോകാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ കഥയിലേക്ക്. ഇന്നലെ നമ്മൾ പറഞ്ഞത് പ്രലംബാസുരൻ്റെ വധം ആണ് കേട്ടോ. ഞാൻ ഇന്നലെ നല്ല അത്യാവശ്യം നല്ല ശബ്ദത്തോടു കൂടി തന്നെയാണ് കഥ പറഞ്ഞിരുന്നത്. പക്ഷെ ഒരുപാട് പേര് പറഞ്ഞു ശബ്ദം വളരെ കുറവാണെന്ന്. എനിക്കറിയാം കേട്ടോ ശബ്ദം കുറഞ്ഞാലത്തെ നിങ്ങളുടെ ബുദ്ധിമുട്ട്. കാരണം ഒരു കഥ ഇരുന്ന് കേൾക്കാൻ സാഹചര്യമില്ലാത്തവരായിരിക്കാം കൂടുതൽ ആൾക്കാരും. അവർ അവരുടെ ജോലികളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ മൊബൈലാണെങ്കിൽ മൊബൈൽ അല്ലെങ്കിൽ TV വിയിലേക്ക് കണക്ട് ചെയ്തിട്ടാണെങ്കിൽ അത് ഓൺ ചെയ്ത് വെച്ചിട്ട് അവരവരുടെ ജോലികൾ ചെയ്യാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ സൗണ്ട് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ. ആ സമയത്ത് ശരിക്കും നമ്മൾ അതിലേക്ക് തന്നെ ശ്രദ്ധിച്ച് ചെവിയോടടുപ്പിച്ച് പിടിച്ചാലൊക്കെ കേൾക്കുള്ളൂ എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തന്നെ. പക്ഷെ ഞാൻ നോർമൽ ശബ്ദത്തിൽ നമ്മളുടെ സത്സംഗത്തിൻ്റെ അതേ ശബ്ദത്തിൽ തന്നെയാണ് ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്താ അറിയില്ല, എല്ലാവരും ശബ്ദം കുറച്ച് കുറവാന്ന് പറഞ്ഞു. എനിക്ക് തോന്നണു ഉണ്ണികൃഷ്ണൻ്റെ വികൃതികളിൽ അതും പെടും തോന്നണു. ഉണ്ണികൃഷ്ണൻ വിചാരിച്ചിട്ടുണ്ടാവും നിങ്ങളങ്ങനെ അവിടെ ഇവിടെയൊക്കെ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കഥ കേൾക്കണ്ട, എൻ്റെ കഥ എനിക്ക് എൻ്റെ അടുത്തിരുന്ന് കേട്ടാൽ മതി എന്ന് വിചാരിച്ച് നിങ്ങളുടെ ഉണ്ണികൃഷ്ണൻ പിടിച്ചിരുത്തിയതായിരിക്കും നിങ്ങളെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇന്ന് ഞാൻ അത്യാവശ്യം ഉറക്കെ തന്നെയാണ് കേട്ടോ പറയണേ, കേൾക്കുമെന്ന് വിചാരിക്കണു. ഇന്നലത്തെ പ്രലംബാസുരവധം കഴിഞ്ഞിട്ട് പിന്നെ പറയേണ്ട കഥ എന്ന് പറഞ്ഞാൽ കാട്ടുതീയിൽ അകപ്പെടുന്നതും ഗുരുവായൂരപ്പൻ്റെ വേണുഗാനം വർണ്ണനവുമാണ്. അത് രണ്ടും എനിക്കൊന്നും കൂടെ പഠിച്ചാലേ പറയാൻ കിട്ടുള്ളൂ. ഓർമ്മയിൽ അങ്ങനെ വരുന്നില്ല, അല്ലാതെ അങ്ങോട്ട് ഓർത്തെടുക്കാൻ എനിക്ക് പറ്റണില്ല. അപ്പം ഞാൻ പുസ്തകങ്ങളൊക്കെ നോക്കിയിട്ടും അദ്ദേഹത്തിൻ്റെ സപ്താഹം ഒരിക്കൽ കൂടി കേട്ടിട്ടും ഒക്കെ വേണ്ടി വരും എനിക്ക് പറയണമെങ്കിൽ.
അപ്പം അതുകൊണ്ട് നമുക്കിനി അടുത്ത അധ്യായത്തിലേക്ക് കടക്കാം. നാരായണീയത്തിലെ 60-ാമത്തെ ദശകം ഗോപീവസ്ത്രാപഹരണം. ഒരുപാട് ഗുരുവായൂരപ്പനെ കുറിച്ച് തെറ്റിദ്ധാരണ ചെറുപ്പക്കാരുടെ ഇടയിൽ പരന്നു പോകുന്ന ഒരു കഥ തന്നെയാണ് ഈ ഗോപീവസ്ത്രാപഹരണം എന്ന് പറയുന്നത്. പഠിക്കുന്ന കാലത്തൊക്കെ ഓരോ കുട്ടികൾ അത് പറഞ്ഞ് കളിയാക്കുമായിരുന്നു. ഞാനിങ്ങനെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചാൽ ഗോപീവസ്ത്രാപഹരണത്തിൻ്റെ കഥ പറഞ്ഞ് കളിയാക്കുമായിരുന്നു. അന്നൊന്നും എനിക്കതിന് മറുപടി പറഞ്ഞു കൊടുക്കാൻ അറിയില്ലായിരുന്നു കേട്ടോ. വായനയൊക്കെ ഞാൻ അന്നും കേൾക്കാറുണ്ട്. പക്ഷെ എന്നാലും എനിക്കത്ര ഇപ്പോഴും എനിക്ക് അങ്ങനെ അറിയുന്നല്ല ഞാൻ പറഞ്ഞത്. എന്നാലും ഇന്നായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒന്നുകൂടി എനിക്ക് മറുപടി പറയാൻ കിട്ടുമായിരുന്നു എന്ന് തോന്നുക. അപ്പോൾ ഒരുപാട് കളിയാക്കപ്പെട്ട ഒരു കഥയാണ്. എന്നാലും എനിക്കിത് അറിയുന്ന പോലെ പറയാണ്. ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് ജനിക്കുന്നതിന് മുമ്പ് ത്രേതായുഗത്തിലെ ശ്രീരാമചന്ദ്രനെ അനേകം അനേകം വർഷം കാട്ടിൽ കഴിയേണ്ടതായിട്ട് വന്നു എന്നുള്ള കഥയൊക്കെ നമുക്കറിയാലോ. വനവാസം അനുഷ്ഠിക്കേണ്ടി വന്ന അദ്ദേഹം അത് സീതാസമേതനായിട്ട് ഓരോ ഓരോ മുനികളുടെ ആശ്രമത്തിൽ പോവാനിടയായിരുന്നു. അവിടെ വെച്ച് ശ്രീരാമദേവനെ കണ്ട ആ ഒരു മുനിമാർക്ക് പോലും, മുനിശ്രേഷ്ഠന്മാർക്ക് പോലും അദ്ദേഹത്തിനെ സീതാദേവി പരിചരിക്കുന്ന അതേ രീതിയിൽ പരിചരിക്കാൻ ആഗ്രഹം തോന്നിയതാണ്. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് ശ്രീരാമചന്ദ്രനോട് തന്നെ ഈ ഒരു ആഗ്രഹം പങ്കുവെക്കുകയുണ്ടായി. അവർ പറഞ്ഞു, സീതാദേവിയെ പോലെ തന്നെ ഞങ്ങൾക്കും പരിചരിക്കാൻ ആഗ്രഹം തോന്നുന്നു. പറയുമ്പോൾ മുനിശ്രേഷ്ഠന്മാരാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു പുരുഷനാണ്, അപ്പോൾ മുനിശ്രേഷ്ഠന്മാരും പുരുഷന്മാരാണ്. പക്ഷെ അത്ര ആകർഷണീയത ഉണ്ടായിരുന്നു അത്രേ ആ ഒരു ശ്രീരാമദേവന്. അപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, ഈ ജന്മം ഒരിക്കലും അത് തരാവില്ല എന്നറിയാലോ, പക്ഷെ എനിക്ക് ഇനിയും ഒരു അവതാരമുണ്ട്. ആ അവതാരത്തിൽ അടുത്ത ദ്വാപരയുഗമാവുമ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെയും ആഗ്രഹം സാധിക്കട്ടെ, ഞാൻ അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അത്ര അദ്ദേഹം പോയത്. ആ മുനിമാരാണ് പിന്നീട് ഗോപികമാരായി ജനിച്ചത് എന്നൊരു കഥ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്ദഗൃഹത്തിൽ അല്ലെങ്കിൽ ആ വ്രജവാസികളായിട്ടുള്ള യുവതികളായിട്ടുള്ള ആ ഒരു ഗോപികമാർക്ക് ഭഗവാന്റെ ആ ഒരു വേണുഗാനം കേൾക്കുമ്പോൾ അവർ ബാക്കി എല്ലാ ജോലികളും മറന്നു പോകുന്നു. അവരെല്ലാം കൊണ്ടും ഭഗവാനെ മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആ എന്താ പറയുക, പൂക്കൾ പറിച്ച് നിവേദ്യത്തിനൊരുക്കുക, അതുപോലെ പാല് കാച്ചുക, സ്വഗൃഹങ്ങളിലുള്ള ഓരോ ഓരോ ജോലികൾ ചെയ്യുന്ന സമയത്തും അവർ കൃഷ്ണ കൃഷ്ണ എന്ന് മാത്രമാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് ഗോപികമാർ ഭഗവാനും ഗോപാലന്മാരും എല്ലാവരും കൂടി കാട്ടിൽ പശുക്കളെ മേയ്ക്കുന്നതിനിടയിൽ ഭഗവാന്റെ ഒരു വേണുഗാനമുണ്ട്. അത് ഗോപാലക്കുട്ടികളുടെ ആവശ്യപ്രകാരമാണത്രേ അപ്പോൾ ഭഗവാൻ വേണുഗാനം ചെയ്യാറുള്ളത്. അവരെങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് പോകും. ആ ഒരുമിച്ച് പോകുന്ന സമയത്ത് ശ്രീദാമാവ് മുമ്പിൽ നടന്നുകൊണ്ട് ശ്രീദാമാവ് ഒരു കല്ല് ചൂണ്ടിക്കാണിച്ച് ഭഗവാനോട് പറയും, ഭഗവാനെ അങ്ങ് ഇവിടെ നിന്നാലും അല്ലെങ്കിൽ ഇവിടെ ഇരുന്നാലും എന്നിട്ട് ആ വേണു ഒന്ന് വായിച്ചാലും ഞങ്ങൾക്ക് കേൾക്കാനായിട്ട് എന്ന് പറയുമ്പോൾ ഭഗവാൻ ആ പാറയുടെ അല്ലെങ്കിൽ ആ ഒരു കല്ലിൻ്റെ പുറത്ത് കയറി നിൽക്കുകയും അദ്ദേഹത്തിൻ്റെ ആ ഓടക്കുഴൽ നാദം എല്ലാവരെയും കേൾപ്പിക്കുകയും, ഇത് കേൾക്കേണ്ട താമസം പശുക്കളൊക്കെ ഓടി, തള്ളപ്പശുക്കളടക്കം കുട്ടിപ്പശുക്കളും എല്ലാവരും ഓടി വന്ന് ഭഗവാന്റെ മുന്നിൽ തന്നെ സ്ഥലം പിടിച്ചിരിക്കും. അവരോട് ചേർന്നും അവരോട് ചാരിയും ഒക്കെ ഗോപാലന്മാർ ഓരോരുത്തരും തങ്ങളുടെ സീറ്റ് പിടിച്ചിരിക്കും. ഭഗവാനെ കണ്ടുകൊണ്ട് ഭഗവാന്റെ ആ വേണുഗാനത്തിൽ ലയിച്ചിരുന്നു പോകും എന്നാണ് പറയാറ്. കുറച്ചകലെയായിട്ട് ഗോപികമാർ പൂക്കൾ പറിക്കാനായിട്ട് വന്ന ആ ഗോപികമാരും ഈ ഒരു വേണുഗാനം കേൾക്കുന്ന സമയത്ത് തങ്ങൾ എന്തിനാണ് വന്നത്, എവിടെയാണ് വന്നത്, ഇതെല്ലാം മറന്നുകൊണ്ട് ആ വേണുഗാനത്തിൽ ഇങ്ങനെ ലയിച്ച് നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ഗോപിക പറഞ്ഞു അത്രേ മറ്റൊരു ഗോപികയോട്, എനിക്ക് ഈ നന്ദനന്ദനെ എനിക്ക് എന്തെന്നില്ലാത്ത ഒരു ഇഷ്ടം തോന്നുന്നു അദ്ദേഹത്തിനോട്, എനിക്കൊരു പ്രണയം തോന്നുന്നു അദ്ദേഹത്തിനോട് എന്ന് ഒരു ഗോപിക മറ്റൊരു ഗോപികയോട് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ആ മറ്റേ ഗോപിക പറഞ്ഞു, നമ്മളൊക്കെ സാധാരണ ഗോപികമാരാണ് കേട്ടോ, അദ്ദേഹം നന്ദ മഹാരാജാവിൻ്റെ പുത്രനാണ്, അതുകൊണ്ട് ഇത് ശരിയായി വരുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ മറ്റേ ഗോപികയ്ക്ക് ഇത്തിരി വിഷമമായിട്ട് ഇങ്ങനെ മുഖം കുറച്ച് വാടി തുടങ്ങിയപ്പോൾ ഈ ഗോപിക പറഞ്ഞു, എന്നാലേ നീ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ഒരു അനുരാഗം എനിക്കും അദ്ദേഹത്തിനോട് തോന്നുന്നുണ്ട് കേട്ടോ എന്ന്. അങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ അവരെ എല്ലാവർക്കും ഗുരുവായൂരപ്പനോട്, നമ്മുടെ ഉണ്ണികൃഷ്ണനോട് ഒരു അനുരാഗം തോന്നിയിരിക്കുന്ന സമയമാണ്. അവരോരോരുത്തരും പറഞ്ഞു, നമ്മൾക്ക് ഈ ഒരു ആഗ്രഹം ഇപ്പോൾ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്, പക്ഷെ നമുക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നി, ഇനിയിപ്പോൾ ഇത് നടക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് അവരുടെ ചിന്ത ഉണ്ടായിരുന്നത്. അവർക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ കാർത്യായനി ദേവിയെയും പൂജ ചെയ്യാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അവരെ സ്വഗൃഹത്തിൽ നിന്ന് ആ സമയത്ത് വിറക് ശേഖരിക്കാനും അതുപോലെ തന്നെ പൂക്കൾ ശേഖരിക്കാനും ഒക്കെ ആയിട്ട് അവരവരുടെ അമ്മമാർ പറഞ്ഞയക്കുന്ന ഗോപികമാരാണ്. ആ ഗോപികമാർ ഓരോരുത്തരും ആരും അറിയാതെ കാർത്യായനി ദേവിയുടെ ഒരു വിഗ്രഹം മണ്ണ് കൊണ്ട് തീർത്ത് അത് കാളിന്ദി തീരത്ത് വെച്ച് ആരാധിച്ച് പൂക്കൾ കൊണ്ടും പലതരം ഗോരസങ്ങൾ കൊണ്ടുള്ള അഭിഷേകങ്ങളുമെല്ലാം നടത്തി കാർത്യായനി ദേവിയെ പൂജ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ അമ്മ മഹാമായയായ ഈ അമ്മ ഉണ്ടല്ലോ, ഉടനെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാനോടാണത്രേ ചെന്ന് പറഞ്ഞത്, നോക്കൂ, ഗോപികമാര് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് അങ്ങയെ അവരുടെ ഭർത്താവായി കിട്ടണം എന്നാണ്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കാരണം ഞാൻ യശോദാ പുത്രിയായി ജനിക്കുന്ന സമയത്ത് അങ്ങയുടെ ആജ്ഞപ്രകാരമാണ് ഞാൻ യശോദാപുത്രിയായി ജനിച്ചത്. ആ സമയത്ത് മായാഭഗവതിയാണ് കേട്ടോ ഭഗവാനോട് പറയുന്നത്. ആ സമയത്ത് അങ്ങ് പറഞ്ഞിരുന്നു, ദേവി ഇവിടെ ഒരു എന്താ പറയുക, ഭഗവതി സാന്നിധ്യമായിട്ടുണ്ടാവണമെന്നും ദേവിയെ ഭജിക്കുന്നവർക്ക് എല്ലാവർക്കും അനുഗ്രഹം നൽകണം എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ എന്നെ അങ്ങ് പറഞ്ഞയച്ചത് ആ ഗോലോകത്ത് നിന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഇവരെ എങ്ങനെയാണ് അനുഗ്രഹിക്കേണ്ടത് എന്നാണ് അത്രേ ഭഗവതി അമ്മ ഭഗവാനോട് ചോദിച്ചത്. ഭഗവാൻ പറഞ്ഞു, ഞാൻ അനുഗ്രഹിച്ചോളാം, ഭവതി ഒട്ടും വിഷമിക്കേണ്ട, ഞാൻ അവരെ ഉടൻ തന്നെ അനുഗ്രഹിച്ചോളാം എന്ന് പറഞ്ഞു അത്രേ. ഇത് കേട്ടപ്പോൾ ഭഗവതിക്കും സന്തോഷമായി. കാർത്യായനി പൂജ ചെയ്യുന്ന ആ ഗോപികമാർ തങ്ങൾക്ക് ഓരോരുത്തർക്കും പതിയായി ഭഗവാനെ ലഭിക്കുമോ എന്ന ആശങ്കയോടുകൂടി കാർത്യായനി ദേവിയെ ഉള്ളുരുകി പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനത്തെ ദിവസം അവരുടെ പൂജയ്ക്ക് ഒരു നിശ്ചിത ദിവസം അവർ കണക്കാക്കിയിരുന്നു. ആ അവസാനത്തെ ദിവസത്തെ പൂജയൊക്കെ വളരെ നേരത്തെ തന്നെ കഴിഞ്ഞു അത്രേ അവരുടെ. അപ്പോൾ സാധാരണ സ്വഗൃഹത്തിലേക്ക് മടങ്ങി പോകേണ്ട സമയമാകുന്നതിന് മുമ്പ് തന്നെ അവരുടെ എല്ലാ പൂജകളും കഴിഞ്ഞപ്പോഴേ ഈ കുട്ടികൾ വിചാരിച്ചു അത്രേ, ഗോപികമാർ വിചാരിച്ചു അത്രേ, ഇപ്പം അങ്ങോട്ട് നേരത്തെ ഗൃഹത്തിൽ പോയാൽ എന്താ ഉണ്ടാവുക, അമ്മ അടുത്ത പണി തരും, അതാണ് ഉണ്ടാവുക. അപ്പോൾ ആ പശുവിനെ ഒന്ന് കറന്നു വയ്ക്കാനോ അല്ലെങ്കിൽ ആ പാല് എടുത്തൊന്ന് ഉറയൊഴിച്ച് വെക്കാനോ അങ്ങനെ ചെറിയ ചെറിയ ജോലികളാണെങ്കിലും ഗൃഹജോലികൾ ഇഷ്ടം പോലെ കിട്ടും. അതിലും ഭേദം എന്താ, കുറച്ച് നേരം നമുക്ക് ഇവിടെ ഇരുന്ന് കളിച്ചിട്ട് സാധാരണ സമയമാകുമ്പോൾ തിരിച്ചു പോകാം എന്നവർ വിചാരിച്ചു. കാളിന്ദിയുടെ ആ ഒരു ഭംഗിയും കാളിന്ദി തീരത്തിരിക്കുന്ന അവർക്ക് തോന്നിയിത്രേ ഒന്ന് കുളിച്ചാൽ എന്താ വിരോധം എന്ന്. അപ്പോൾ അവർ മാറ്റി കൊടുക്കാൻ വേറെ ഒന്നും കൊണ്ടുവന്നിട്ടൊന്നുമില്ല. അപ്പോൾ അവർ വിചാരിച്ചു അത്രേ, ഇത് സ്ത്രീജനങ്ങൾ മാത്രം കുളിക്കുന്ന ഒരു കടവാണ്, ഇവിടേക്ക് പുരുഷന്മാരാരും വരില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ വസ്ത്രങ്ങളെല്ലാം ഇവിടെ വെച്ചുകൊണ്ട് കുളിക്കാനായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവർ ഓരോരുത്തരും വസ്ത്രങ്ങളെല്ലാം കരയിൽ ഊരി വെച്ചതിന് ശേഷം ആ വെള്ളത്തിലിറങ്ങി ആടിയും പാടിയും കളിച്ചുകൊണ്ടേയിരുന്നു. ഇതിനിടയിലാണ് ആ വേണുഗാനം വീണ്ടും അവരെ തേടിയെത്തിയത്. ആ വേണുഗാനം കേട്ട് അതിൽ ലയിച്ചുകൊണ്ട് വെള്ളത്തിൽ നിന്നിരുന്ന അവർക്ക് തോന്നിയിത്രേ, ശ്രീകൃഷ്ണനെ എന്ന് കാണാൻ സാധിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ എന്ന്. അങ്ങനെ വിചാരിച്ച് അവർ വെള്ളത്തിലേക്ക് നോക്കിയപ്പോൾ അതിലതാ ഭഗവാൻ ഇരുന്ന് ഓടക്കുഴലൂതുന്നതായിട്ട് കാണുന്നു. ഇത് എങ്ങനെയാണ് ഭഗവാന്റെ പ്രതിബിംബം ഇവിടെ വന്നത്? അങ്ങനെയാണെങ്കിൽ ഒരു ബിംബം ഉണ്ടാവുമല്ലോ, ഈ പ്രതിബിംബത്തിന് ഒരു ബിംബം ഉണ്ടാവുമല്ലോ, അതെവിടെയാണ് എന്ന് നോക്കാനായിട്ട് അവർ തിരിഞ്ഞു നോക്കിയതും ആ കടമ്പ വൃക്ഷം, നമ്മൾ നേരത്തെ പറയണ്ടായല്ലോ കാളിന്ദിയുടെ തീരത്തുള്ള കടമ്പ വൃക്ഷം, ആ കടമ്പ വൃക്ഷത്തിൻ്റെ മുകളിലായിട്ട് കയറിയിരിക്കുന്ന ഉണ്ണികൃഷ്ണനും ആ ഉണ്ണികൃഷ്ണൻ അലങ്കാരങ്ങൾ പോലെ തോരണങ്ങൾ പോലെ പട്ടുടയാടകളെല്ലാം ചുറ്റും തൂക്കി വെച്ചുകൊണ്ട് ഒരു കാലിൻ്റെ മുകളിൽ മറ്റൊരു കാല് കയറ്റി വെച്ച് ആ ഓടക്കുഴൽ എടുത്ത് ചുണ്ടോട് ചേർത്ത് കണ്ണടച്ചിരുന്ന് ഓടക്കുഴലൂതുന്ന ഉണ്ണികൃഷ്ണനെ അവർക്ക് കാണാൻ സാധിച്ചു എന്നാണ് പറയണത്. അങ്ങനെ ഉണ്ണികൃഷ്ണനെ കണ്ടതും അവർക്ക് സന്തോഷം വളരെയധികം തോന്നി. അവരതിൽ ഒരു നിമിഷം കൂടി ലയിച്ചിരിക്കുകയും ഉണ്ടായി. അതിനുശേഷം അവർക്ക് ഓർമ്മ വന്നു, അയ്യോ ആ വസ്ത്രങ്ങളെല്ലാം തങ്ങളുടെ വസ്ത്രങ്ങളാണല്ലോ എന്നും അതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ തങ്ങളെ ഇപ്പോൾ ഇവിടെ കുളിക്കുന്ന രൂപത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കുമല്ലോ എന്നെല്ലാം ഓർമ്മ വന്ന് അവരാരാണ്, എവിടെയാണ്, എന്തിനാണ് നിൽക്കുന്നത് എന്നൊക്കെ അവർക്ക് ആ ഒരു സ്വബോധം തിരിച്ചു കിട്ടാനായിട്ട് കുറച്ച് സമയമെടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ അവർക്ക് ആ സ്വബോധം തിരിച്ചു കിട്ടിയ സമയത്ത് അവർ ഉണ്ണികൃഷ്ണനോട് ചോദിച്ചു അത്രേ, ഇതെന്ത് വികൃതിയാണ് കണ്ണാ ഈ കാണിക്കുന്നത്? എന്തിനാണ് ഞങ്ങളുടെ എല്ലാ വസ്ത്രങ്ങളും അങ്ങ് അപഹരിച്ചെടുത്ത് അവിടെ ഇങ്ങനെ തോരണം തൂക്കിയ പോലെ കടമ്പ് വൃക്ഷത്തിൽ കെട്ടിവെച്ചിരിക്കുന്നത്? അതൊക്കെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് തരൂ, ഇത് സ്ത്രീകൾ മാത്രം കുളിക്കുന്ന കടവാണെന്ന് അറിയില്ലേ എന്ന് ചോദിച്ചു. ഇവിടെ എന്താ കൃഷ്ണന് കാര്യം എന്ന് ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, ഞാനിവിടെ ഇങ്ങനെ ഇതിൽ ഈ വഴി ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് നല്ല പട്ടുടയാടകളെല്ലാം കണ്ടപ്പോൾ ഇത് നിങ്ങളവിടെ കുളിക്കുന്നതൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഇല്ല, ഞാനിവിടെ ഇതൊക്കെ എടുത്തിട്ട് ആ തണലൊരുക്കി അതിൻ്റെ ഇടയിലിരുന്നതാണ് എന്ന് പറഞ്ഞു അത്രേ. ഇപ്പം മനസ്സിലായില്ലേ അങ്ങേക്ക് ഞങ്ങളുടെ വസ്ത്രമാണ് അതെന്ന്, അത് അങ്ങ് തിരിച്ചു തരുമെന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, തിരിച്ചു തരുകയൊക്കെ ചെയ്യാം, പക്ഷെ അങ്ങനെ തിരിച്ചു തരണമെങ്കിൽ ഒരു കണ്ടീഷൻ ഉണ്ടെന്ന് അത്രേ ഭഗവാൻ പറഞ്ഞത്. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ, നിങ്ങൾക്കേ എന്നെ ഒരു വിലയില്ലായ്മ ഉണ്ട് കേട്ടോ, ഞാൻ നിങ്ങളുടെയൊക്കെ ഗൃഹത്തിൽ വന്നിട്ട് ഈ തൈരും വെണ്ണയും പാലും ഒക്കെ കട്ടെടുക്കുന്ന ആ ഒരു ഗോപാലൻ എന്ന ഭാവമാണ്, അതൊന്നും പറ്റില്ല. ഞാൻ ഈ നന്ദ മഹാരാജാവിൻ്റെ പുത്രൻ ശ്രീകൃഷ്ണനാണ്, എന്നെ നന്നായിട്ടൊന്ന് തൊഴുത് നമസ്കരിച്ചാൽ ഞാൻ ഈ വസ്ത്രങ്ങളൊക്കെ തരാമെന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ ഗോപികമാർ പറഞ്ഞു, ആ അത് നടക്കുന്ന കാര്യമൊന്നുമല്ല ഉണ്ണികൃഷ്ണ, ഞങ്ങൾ ഇത് ഇപ്പം തന്നെ നന്ദമഹാരാജാവിനോട് കംപ്ലൈൻറ്റ് ചെയ്യും എന്ന് പറഞ്ഞു അത്രേ. ഞങ്ങൾ പരാതി പറയാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു അത്രേ, അങ്ങനെയാണെങ്കിൽ എന്നാൽ പിന്നെ പരാതി പറഞ്ഞിട്ട് അതിനൊരു തീർപ്പൊക്കെ കൽപ്പിച്ച് വരൂ, എന്നിട്ടാവാം ഈ വസ്ത്രങ്ങളൊക്കെ തരലേന്ന്. അപ്പോഴാണ് അവരാലോചിച്ചത്, ഈ ഒരു വേഷത്തോടുകൂടി അത് അല്ലെങ്കിൽ ഒരു വേഷവും ഇല്ലാതെ ഇവിടുന്ന് എങ്ങനെയാണ് പോവുക, ഇവിടുന്ന് പോകാൻ ഒരു നിവർത്തിയില്ല. ഭഗവാൻ ആ ഒരു വസ്ത്രങ്ങൾ തിരിച്ചു തന്നാൽ മാത്രമേ അവർക്ക് അവിടെ നിന്ന് പോവാൻ സാധിക്കുള്ളൂ. അതോടെ ഭഗവാനോട് അവർ വീണ്ടും പറഞ്ഞു അത്രേ, ഉണ്ണി കൃഷ്ണ തരൂ, ഞങ്ങൾക്ക് ആ വസ്ത്രം തരൂ, ഞങ്ങളുടെ ഗൃഹങ്ങളിൽ ഞങ്ങളുടെ അമ്മമാർ ഞങ്ങളെ അന്വേഷിക്കാൻ തുടങ്ങാറായി, അതുകൊണ്ട് തന്നെ വേഗം വസ്ത്രങ്ങളെല്ലാം ഞങ്ങൾക്ക് തരൂ എന്ന് പറഞ്ഞതും ഭഗവാൻ പറഞ്ഞു, വേഗം തരാം, പെട്ടെന്ന് തന്നെ തരാം, ആ എന്നെ നന്നായിട്ടൊന്ന് സ്തുതിച്ചോളൂ, ഞാൻ നിങ്ങളുടെ കൃഷ്ണനാണ്, ഞാൻ വളരെ നല്ലവനാണ്, ഞാൻ അങ്ങനെ വെണ്ണയും പാലൊന്നും കക്കുന്ന സാധാരണ പയ്യനൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് തൊഴുതാൽ ഞാൻ തരാമെന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ ഗോപികമാരെ ആ വെള്ളത്തിൽ നിന്നുകൊണ്ട് തന്നെ രണ്ട് കൈയും കൂപ്പി ഭഗവാൻ പറഞ്ഞതുപോലെയൊക്കെ പറഞ്ഞൊന്ന് തൊഴുതപ്പോൾ ഭഗവാൻ ഗോപികമാരോട് പറഞ്ഞു അത്രേ, അവിടെ നിന്നാൽ ഞാൻ എങ്ങനെയാണ് ഈ വസ്ത്രം തരിക, കയറി വരൂ, കയറി വന്ന് തൊഴുതാൽ ഞാൻ എന്തായാലും വസ്ത്രം തരാമെന്ന് പറഞ്ഞു അത്രേ. അങ്ങനെ ഉടനെ ഗോപികമാരെ കൈകൊണ്ടൊക്കെ മറച്ചുകൊണ്ട് കയറി വന്നപ്പോൾ പറഞ്ഞു, ഇങ്ങനെയല്ല, നിങ്ങൾ നല്ലോണം തൊഴുത് നമസ്കരിച്ചാലേ ഞാൻ ഈ വസ്ത്രം തരുള്ളൂ എന്നാണ് പറഞ്ഞത്. അത് പറഞ്ഞ ഓരോ ഗോപികമാരെയും വളരെ പ്രേമഭാവത്തോടു കൂടി തന്നെ ഭഗവാൻ കടാക്ഷിക്കാൻ തുടങ്ങിയതും അവരവരുടെ തന്നെ ദേഹം മറന്നുകൊണ്ട് ആ ഒരു കരയിൽ കയറി തൊഴുത് നമസ്കരിച്ചു ഭഗവാനെ. അതിനുശേഷം അവരവരുടെ ഓരോരുത്തരുടെ വസ്ത്രവും ഭഗവാൻ അവരുടെ കയ്യിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് പ്രേമഭാവത്തോടു കൂടിയുള്ള ഭഗവാന്റെ ഒരു കടാക്ഷം കൂടി അവർക്ക് ലഭിക്കുകയുണ്ടായി. അതോടെ ആ കാർത്യായനി പൂജയ്ക്ക് ഒരു ഫലം കണ്ടു എന്നുള്ളത് അവർക്ക് മനസ്സിലായി. കാരണം തങ്ങൾ എങ്ങനെയാണോ ഭഗവാനെ തങ്ങളുടെ മനസ്സിൽ സ്വീകരിച്ചത് അതേ ഭാവത്തിലാണ് ഉണ്ണി ഞങ്ങളെയും തിരിച്ച് സ്നേഹിക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലായി. അത് അന്ന് മാത്രമല്ല കേട്ടോ നമ്മുടെ ഉണ്ണികൃഷ്ണൻ ആ ശീലം, ഇന്നും ഭഗവാൻ അങ്ങനെ തന്നെയാണ്. എങ്ങനെയാണോ ഒരു അമ്മ ഒരു കുഞ്ഞിൻ്റെ ഭാവത്തിൽ ഉണ്ണിയായിട്ടാണ് ഭഗവാനെ കാണുന്നതെങ്കിൽ ഉറപ്പായും ഉണ്ണികൃഷ്ണനായിട്ട് അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ഓടി വരുന്നതാണ് ആ ഉണ്ണികൃഷ്ണൻ. അതിനുദാഹരണമാണല്ലോ പൂന്താനമാണെങ്കിലും കുറൂരമ്മയാണെങ്കിലും ഒക്കെ ഭഗവാനെ ഉണ്ണിയായിട്ടാണ് കണ്ടിരുന്നത്. എന്താ അമ്മേ എന്ന് ചോദിച്ചിട്ടാണ് ഓടി വരാറ്. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ഉണ്ണികൃഷ്ണന് ഓരോ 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 ഭാവങ്ങളുണ്ടായിരിക്കും അല്ലേ. ഇതേപോലെ പ്രേമരൂപേണ ഭഗവാനെ പ്രാപിച്ച ഭക്തയാണ് ഭക്ത മീര. മീരയുടെ കഥയും നമുക്കറിയാലേ. അങ്ങനെ നമ്മൾ എങ്ങനെ ഏതു ഭാവത്തിലാണോ നമ്മൾ നമ്മുടെ ഉണ്ണികൃഷ്ണനെ സ്നേഹിക്കുന്നത്. ചിലർക്ക് നമ്മളുടെ ഉണ്ണികൃഷ്ണൻ അവരുടെ സ്വന്തം സഹോദരനായിരിക്കാം, ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ കാണുന്നവരുണ്ടായിരിക്കാം, ഒരു കൂട്ടുകാരനെ പോലെ കാണുന്നവരുണ്ടായിരിക്കാം, ഒരു മകനെ പോലെ കാണുന്നവർ ഉണ്ടായിരിക്കാം, ഒരു ഗുരുവിൻ്റെ സ്ഥാനത്ത് കാണുന്നവരുണ്ടായിരിക്കാം. അങ്ങനെ നമ്മൾ എന്ത് ഭാവത്തിലാണോ നമ്മുടെ ഗുരുവായൂരപ്പനെ ആശ്രയിക്കുന്നത്, വിളിക്കുന്നത്, അതേ ഭാവത്തിൽ തന്നെ നമ്മളെ തിരിച്ച് കടാക്ഷിക്കാൻ ഇന്നും ഭഗവാനൊരു മടിയില്ല. അതേപോലെ തന്നെയാണ് ഈ ഗോപികമാരുടെ മനോകാമന എങ്ങനെയാണോ ഗുരുവായൂരപ്പനെ അവർ സ്വീകരിക്കാൻ ആഗ്രഹിച്ചത് അതേമാതിരി തന്നെയാണ് തിരിച്ച് അവരെയും ഭഗവാൻ കടാക്ഷിച്ചത്. ഉടനെ അവർ അവരോട് ഭഗവാൻ പറഞ്ഞു അത്രേ, കാർത്യായനി പൂജ നിങ്ങൾ ചെയ്യുന്നതായി ഞാൻ അറിഞ്ഞു. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഈ കാർത്യായനി പൂജ ചെയ്യുന്നതെന്നും ഞാൻ അറിഞ്ഞു. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നടക്കുക തന്നെ ചെയ്യും. ഈ ശ്രീകൃഷ്ണൻ നിങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് അവരനുഗ്രഹിച്ചിട്ടാണത്രേ അവിടെ നിന്നും പറഞ്ഞയച്ചത്. ആ ഗോപികമാരെ ഓരോരുത്തരും മനസ്സില്ലാ മനസ്സോടെയാണത്രേ ഭഗവാനെ തിരിഞ്ഞു തിരിഞ്ഞു നോക്കിക്കൊണ്ടാണ് പോയതത്രേ. അവർക്കപ്പോൾ അവിടുന്ന് പോകണം എന്നില്ല. പക്ഷേ ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ നിശ്ചിതമായ ആ ഒരു സമയം അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ വിളിക്കും, നിങ്ങൾ എന്തായാലും വരണം, നിങ്ങളുടെ എല്ലാ മനോകാമനകളും പൂർത്തീകരിക്കാവുന്നതായിരിക്കും എന്നും കൂടെ പറഞ്ഞ് അനുഗ്രഹിച്ചതിന് ശേഷം ആ ഗോപികമാരവിടെ നിന്ന് പതുക്കെ പതുക്കെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിക്കൊണ്ട്, നമ്മുടെ ഉണ്ണികൃഷ്ണനെ തിരിഞ്ഞ് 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 നോക്കിക്കൊണ്ടാണത്രേ പോയത്. ഇതിലേറ്റവും അത്ഭുതം തോന്നുന്ന ഒരു കാര്യം ഉണ്ടാവും. ഒരു ഗോപികയ്ക്ക് ഭഗവാനോട് ഒരു പ്രണയം തോന്നിയെങ്കിൽ ആ ഗോപിക മറ്റൊരു ഗോപികയോട് പറയാണ്, എനിക്ക് ഭഗവാനോട് പ്രണയം തോന്നുന്നു എന്ന് പറയുമ്പോൾ അത് കേട്ട് നിൽക്കുന്ന ഗോപിയും പറയുന്നു, എനിക്കും അങ്ങനെ തന്നെയാണ് എന്ന്. അവിടെ ഒരു എന്താ പറയുക, ഞാൻ സ്നേഹിക്കുന്ന ആളെയാണോ നീ സ്നേഹിക്കുന്നത് എന്നൊരു ചോദ്യം ആരുടെയും മനസ്സിൽ വന്നിട്ടില്ല. എൻ്റെ കൃഷ്ണനാണ്, എന്നെയാണ് കൃഷ്ണൻ തിരിച്ചു പ്രണയിക്കേണ്ടത് എന്നൊരു ചോദ്യവും ആരുടെ മനസ്സിലും വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ വരാഞ്ഞത് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പോഴും അങ്ങനെയാണല്ലേ. ഞാനിവിടെ ഇരുന്ന് കഥ പറയുന്നുണ്ട്, എനിക്ക് ഒരു ഉണ്ണികൃഷ്ണനുണ്ട്, എൻ്റെ ഒരു ഗുരുവായൂരപ്പനുണ്ട്. നിങ്ങൾ ഓരോരുത്തരുടെ അടുത്തും നിങ്ങളുടെ ആ ഒരു ഉണ്ണികൃഷ്ണനുണ്ട്. ഇതുമാതിരി തന്നെയാണത്രേ ഓരോ ഗോപികയ്ക്കും ഫീൽ ചെയ്യുന്നത്. അതായത് അവർ അവരുടെ കൃഷ്ണനെയാണ് പ്രണയിക്കുന്നത്, അടുത്ത് നിൽക്കുന്ന ഗോപി അവളുടെ കൃഷ്ണനെയാണ് പ്രണയിക്കുന്നത്. ഓരോ ഗോപികമാർക്കും ഭഗവാൻ തന്നെയാണ് നോക്കുന്നത്, അല്ലെങ്കിൽ എന്നോടാണ് ഭഗവാന് അനുരാഗം തോന്നുന്നത്, എൻ്റെ കൃഷ്ണനാണ് എന്നാണ് ഓരോ ഗോപികമാരുടെ ഉള്ളിലും തോന്നുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു ഫീൽ എന്ന് പറയുന്നത്. ഇതേമാതിരി തന്നെയാണ് ഇപ്പോഴും നമുക്കും തോന്നുന്നത് അല്ലേ. എൻ്റെ കൃഷ്ണനല്ല നിങ്ങളുടെ കൃഷ്ണൻ, നിങ്ങളുടെ കൃഷ്ണനല്ല എൻ്റെ കൃഷ്ണൻ. നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഭഗവാൻ അനുഗ്രഹിച്ചു തരുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നമ്മളെ എല്ലാ ഈശ്വരന്മാരുടെ പേരിപ്പോൾ എൻ്റെ മഹാദേവ എന്നാരും വിളിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല, ശംഭോ മഹാദേവ എന്ന് വിളിക്കുന്നതാണ് കേട്ടിരിക്കണേ അല്ലേ. ഇതുപോലെ തന്നെ ഓരോ ദേവീ ദേവന്മാരെയും അവരുടെ പേര് വിളിച്ച് നമ്മൾ സ്തുതിക്കാറുണ്ടെങ്കിലും എൻ്റെ കൃഷ്ണ, എൻ്റെ ഗുരുവായൂരപ്പ എന്നല്ലേ നമ്മൾ കൂടുതൽ വിളിക്കുക. എങ്ങനെയാണ് അങ്ങനെ വരണേന്നറിയോ? ഭഗവാൻ ആദ്യം തന്നെ ഭഗവാനെ അവർക്കങ്ങോട്ട് കൊടുക്കുത്രേ ആ ഭക്തന്. അതേമാതിരി ഓരോ ഗോപികയ്ക്കും ഓരോ കൃഷ്ണനെ കിട്ടിയ പോലെ നമുക്കും നമ്മുടെ ഉണ്ണികൃഷ്ണനെ കിട്ടിയിട്ടുണ്ടല്ലേ. നന്നായി സ്നേഹിച്ചോളൂ, മുറുകെ പിടിച്ചോളൂ, ഉണ്ണിയെ ഉണ്ണിയായി കണ്ടോ, ജ്യേഷ്ഠനായി കണ്ടോ, അനുജനായി കണ്ടോ, അല്ലെങ്കിൽ പുത്രനായോ ഗുരുവായോ എങ്ങനെയാണെങ്കിലും ഭഗവാനെ നിങ്ങൾ സ്വീകരിച്ചോളൂ, ഭഗവാൻ തിരിച്ച് നിങ്ങളെ സ്വീകരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇന്ന് കൂടുതൽ കൂടുതൽ നാമം ജപിക്കാൻ സാധിക്കട്ടെ. നാളെ പുതിയൊരു കഥയും കൊണ്ടുവരാം. ഇന്നത്തെ നാമം ജപത്തിൻ്റെ അപ്ഡേഷനൊക്കെ താഴെ തന്നെ ചെയ്തോളൂ. ആരെങ്കിലും വാട്സപ്പിൽ അയക്കുന്ന ആളുകളെ നാളെ രാവിലെ 10 മണിക്ക് മുമ്പായിട്ട് അയക്കണം കേട്ടോ. 10 മണിക്ക് ശേഷം അയക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഒരു 3 മണിക്ക് ശേഷം അയച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ നോക്കിക്കോളാം. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. നാളെ വേറെ കഥയും കൊണ്ട് വരാമെന്ന് വിചാരിക്കണു. ഈ കഥയിൽ ഒരുപാട് കുറവുകളും പരിമിതികളും ഒക്കെ ഉണ്ടായിരിക്കും. അതെല്ലാം ക്ഷമിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.